ദൈവത്തിനെ മനുഷ്യരൂപത്തിൽ കണ്ട സച്ചി സാറാണ്. സാറ് വളരെ സിമ്പിളായിട്ട് പച്ചയായ മനുഷ്യനാണ്.
ದೈವ ಮಗಳೇ.
ഈ vilayath buddha അതിൽ ചെയ്യുന്ന കഥാപാത്രം കുറച്ച് ഇമോഷണൽ ആണ്. അതിൽ തീർച്ചയായിട്ടും
ഒരു അയ്യപ്പൻ കോശി ചെയ്ത ക്യാരക്ടർ അല്ല, നേരെ ഓപ്പോസിറ്റ് ആണ്.
15 ചന്ദനത്തിലെ ഏറ്റവും ലക്ഷണമൊത്ത വിലായത്ത് എനിക്കായിട്ട്.
ആദ്യമായിട്ട് ഇപ്പൊ പൃഥ്വിരാജിന്റെ ഓപ്പോസിറ്റ് നിന്ന് സംസാരിക്കേണ്ടി വന്നപ്പോ എങ്ങനെയായിരുന്നു ആ ഒരു ഫീലിങ്സ്, എങ്ങനെയായിരുന്നു?
പൃഥ്വിരാജ് സാറിന്റെ ഷർട്ട് കയറി പിടിക്കണം, പിടിച്ച് വലിച്ചിങ്ങനെ വലിക്കുന്ന സീനാണ്.
പിടിക്കണം.
പിന്നെ അത് കഴിഞ്ഞിട്ട് പൃഥ്വിരാജ് സാറിന്റെ മുണ്ട് ചവിട്ടണം, ഇൻസൾട്ട് ചെയ്ത് വിടണം. ഭയങ്കര ടെൻഷനായിരുന്നു, ഭയങ്കര ടെൻഷൻ.
നമുക്കറിയാം സച്ചി സാറിന്റെ വലിയൊരു സ്വപ്നമായിരുന്നു vilayath buddha എന്ന് പറയുന്നത്.
അതെ അതെ അതെ. ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഈ പടം മൊത്തത്തിൽ ഡയറക്ടറും അതിന്റെ പ്രൊഡക്ഷനും പ്രൊഡ്യൂസറൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ പടം കംപ്ലീറ്റ് ചെയ്തത്. പക്ഷെ അയ്യപ്പൻ കോശി എന്ന സിനിമ വന്ന ശേഷം എല്ലാ ആൾക്കാരും നേരിട്ട് വന്ന് കാണാൻ തുടങ്ങി, അട്ടപ്പാടിയിൽ നിന്ന് കാണാൻ തുടങ്ങി. എല്ലാ ക്രെഡിറ്റും സച്ചി സാർക്കാണ്. അത് സച്ചി സാറിന്റെ അട്ടപ്പാടിക്കാരെ ഒരുപാട് കടപ്പെട്ടിരിക്കുകയാണ് സച്ചി സാറോട്. ഒരു തെറ്റായ രീതിയിലാണ് പല സിനിമയിലും ട്രൈബ്സ് കാണിച്ചിട്ടുള്ളത്. രേണു സുധിന്റെ ഒരു വീഡിയോ കണ്ടു, ഇങ്ങനെ ഒരു ട്രൈബ്സിന്റെ ഇത് പുലി തോലൊക്കെ ഇട്ടിട്ട്. ഒരിക്കലും അങ്ങനെ ഒരു ട്രൈബ്സ് ഇല്ല. കൂടുതലും നമ്മുടെ ട്രൈബൽ ആൾക്കാർ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ ട്രൈബൽ ക്യാരക്ടർ ആയിരിക്കും കൂടുതലായിട്ട് അഭിനയിച്ചിട്ടുണ്ടാവുള്ളൂ.
ചെയ്തിട്ടുണ്ടാവുക
പക്ഷെ ഒരു ട്രൈബ്സായ എന്നെ ഒരു എക്സൈസ് ഓഫീസർ ഫൈസൽ എന്ന ക്യാരക്ടർ ചിലപ്പോൾ തന്നത് അത് സച്ചി സാറ് നമ്മൾ മുഖ്യധാരയിലുള്ള ആളാണ്, നമ്മൾ തുല്യരാണെന്ന് ഒരു മനോഭാവം ഉള്ളത് കൊണ്ടാണ്.
തീർച്ചയായിട്ടും. നമസ്തേ. അയ്യപ്പനും കോശിയിലും എല്ലാ പ്രശ്നങ്ങൾക്കും കാരണക്കാരനായ ഒരു എക്സൈസ് ഓഫീസറെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഇന്ന് വിലായത്ത് ബുദ്ധയിലെ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച പളനിസ്വാമിയാണ് എനിക്കൊപ്പം ഉള്ളത്. ചേട്ടാ നമസ്തേ. എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. vilayath buddha തിയേറ്ററുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. എങ്ങനെയുണ്ട് പ്രേക്ഷകരുടെ ഒരു റിയാക്ഷൻ, അല്ലെങ്കിൽ എങ്ങനെയുണ്ടായിരുന്നു സിനിമയിലെ ഒരു യാത്ര?
ഈ സിനിമയ്ക്ക് വേണ്ടി ഏകദേശം ഒരു 3 വർഷം നമ്മൾ ഈ ഷൂട്ടിംഗ് ആയിട്ട് അങ്ങനെ 2022 തുടങ്ങിയതാണ്. അപ്പം പല പല കാരണം കൊണ്ട് പല പ്രതിസന്ധികൾ കൊണ്ട് ഒരുപാട് ബ്രേക്ക് വന്നു. അപ്പോൾ ഈ പടത്തിൽ പൃഥ്വിരാജ് സാർ ഇങ്ങനെ ഫൈറ്റ് സീനിൽ കാലിന് ചെറിയ പരിക്ക് പറ്റിയത് കൊണ്ട് ഒരു വർഷം വീണ്ടും ബ്രേക്കായി. അങ്ങനെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഈ പടം മൊത്തത്തിൽ ഡയറക്ടറും അതിൻ്റെ പ്രൊഡക്ഷനും പ്രൊഡ്യൂസറൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ പടം കംപ്ലീറ്റ് ചെയ്തത്. എന്തായാലും തിയേറ്ററിൽ വന്ന എല്ലാ പ്രേക്ഷകരും അത് ഏറ്റെടുത്തതിൽ വളരെ ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും.
നമുക്കറിയാം സച്ചി സാറിന്റെ വലിയൊരു സ്വപ്നമായിരുന്നു vilayath buddha എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
അപ്പൊ അത് തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ അത്രയും നമുക്ക് അയ്യപ്പനും കോശിക്കും വേണ്ടിയിട്ട് ഇത്രയും കഷ്ടപ്പെട്ട പളനിച്ചേട്ടൻ ഇല്ലാതെ എങ്ങനെയെന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ട്.
അതാണ്, അതൊക്കെ ഒരു ദൈവ നിശ്ചയം. സത്യം പറഞ്ഞാൽ അത് സച്ചി സാറ് സിനിമ സംവിധാനം ചെയ്യാൻ വേണ്ടി ഇരുന്നതാണ്. ഈ സാറ് ഇങ്ങനെ പോയത് കൊണ്ട്. അപ്പൊ ഈ പടം സച്ചി സാറിനോടൊപ്പം നമ്മൾ ജയ നമ്പ്യാർ ഒരു 14 വർഷത്തോളം എല്ലാ പടത്തിലും കൂടെ ഉള്ള ആളാണ്. അപ്പൊ ജയ നമ്പ്യാരായിട്ടൊന്ന് ചെയ്തപ്പോൾ അതിനെക്കാട്ടി വേറെ ലെവലിലേക്ക് ചെയ്തിട്ടുണ്ട്.
ചെയ്തു ഉറപ്പായിട്ടും. വിലായത്ത് ബുദ്ധയുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? എങ്ങനെയുണ്ടായിരുന്നു സെറ്റിലെ അനുഭവങ്ങള്? രാജുവേട്ടനായിട്ടുള്ള കോമ്പിനേഷൻ സീനുകൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്, അതിനെ കുറിച്ചിട്ടൊക്കെ.
അതന്നെ. അതന്നെ. അത് ശരിക്കും 2022 തുടങ്ങിയത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് മറയൂരായിരുന്നു ഷൂട്ട്. അപ്പോൾ vilayath buddha നമ്മൾ ഏകദേശം ഒരു 3 വർഷം 4 വർഷമായി മൊത്തത്തിൽ ഇതിന് വേണ്ടി നമ്മൾ എന്താ പറയുക, നമ്മുടെ പൃഥ്വിരാജ് സാറ് നമുക്ക് കുറച്ചൊക്കെ നമ്മൾ നല്ല ഇമ്പ്രൂവ്മെന്റ് ആയല്ലോ. അയ്യപ്പ കോശിയിലൊക്കെ ഭയങ്കര ടെൻഷൻ അടിച്ചിട്ട് ഭയങ്കര പേടിച്ചിട്ട് ഭയങ്കര ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം എന്നോട് പൃഥ്വിരാജ് സാർ എന്നോട് പറഞ്ഞത് നന്നായി ചെയ്യ്, നമ്മൾ സിനിമ പറഞ്ഞാൽ സമയമാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്, നമ്മൾ വളരെ കോൺസെൻട്രേഷൻ ചെയ്യണം.
അതെ,
അപ്പം അതുകൊണ്ട് നല്ല കൂടുതൽ സംസാരിച്ചു. അപ്പം കുറച്ചും കൂടി ഇതിൽ ഇമോഷണൽ സീനാണ് ഈ ഞാൻ ചെയ്തിട്ടുള്ളത്. ഇതിൽ കുറച്ച് നമ്മ ഒരു അയ്യപ്പൻ കോശി ചെയ്ത ക്യാരക്ടർ അല്ല, നേരെ ഓപ്പോസിറ്റാണ്.
തീർച്ചയായിട്ടും.
ഒരു കുട്ടി മരിച്ചു പോകുന്നു, അങ്ങനെ ഒരു വളരെ സെന്റിമെന്റ് ആയിട്ടുള്ള സീനും അങ്ങനെ വളരെ ഒരു ഇമോഷണൽ ആയിട്ടുള്ള സീനാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ എനിക്ക് ചെയ്യാൻ പറ്റുമെന്നൊക്കെ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ജയനായിട്ട് എനിക്ക് വേണ്ട എല്ലാ വിനോദ് ഗംഗ ഇവരെന്നെ നേരത്തെ തന്നെ ചെയ്യിപ്പിച്ച് കറപ്പിച്ച് നേരത്തെ റിഹേഴ്സൊക്കെ തന്ന് പിന്നെ നമ്മൾ നന്നായിട്ട് ചെയ്തെന്ന് ലാസ്റ്റ് ആ സീന് ചെയ്ത ശേഷം സീന് കണ്ടിട്ട് പ്രൊഡ്യൂസർ സന്ദീപ് സെൻ സാറ് എനിക്കൊന്ന് കൈയൊക്കെ തന്നു.
അതെ.
സീന് കണ്ടിട്ട് പനിസാൻ നന്നായിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു.
രാജുവേട്ടൻ എന്താണ് പറഞ്ഞത്?
ഓ നന്നായിട്ട് സൂപ്പറായിട്ടുണ്ട്, അടിപൊളി പറഞ്ഞു. ഭയങ്കര അടിപൊളിയായിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടു മൊത്തത്തിൽ. അപ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. ഒരു എതിരെ കുറച്ച് ഒരുപാട് പ്രതിസന്ധിയിൽ കൂടിയാണ് ഈ സിനിമ ഷൂട്ട് ചെയ്ത് എടുത്തത്. ഒരുപാട്
അപ്പൊ നേരത്തെ സൂചിപ്പിച്ചല്ലോ പൃഥ്വിരാജിന് ഒരു ആക്സിഡന്റ് ഉണ്ടായിരുന്നു, അതെന്താ സംഭവിച്ചത്?
ഈ ഫൈറ്റ് സീനിൽ അവിടെ മാർക്കറ്റിൽ ഒരു ഫൈറ്റ് സീനിൽ കാലിന് ചെറിയ ആക്സിഡന്റ് ആയിട്ട് ഒരു വർഷം ബ്രേക്കായി. പിന്നെ പൃഥ്വിരാജ് സാറിൻ്റെ കുറച്ച് ഡേറ്റ് ഒക്കെ ക്ലാഷായി. പിന്നെ വീണ്ടും ഷൂട്ട് കുറച്ച് നീണ്ടു നീണ്ടു പോയി. അപ്പം അങ്ങനെ കുറേ, അപ്പം എനിക്ക് കുറേ സിനിമ ചെയ്യാൻ പറ്റാതായി. ഇപ്പം ഇത് ഈ സിനിമ കുറേ സിനിമ എന്നെ വിളിച്ചിരുന്നു.
ഈ സിനിമയ്ക്ക് വേണ്ടി വേറെ സിനിമകൾ വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്.
നരിവേട്ടയിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ രുദ്രം, പിന്നെ കൂടൽ, കട്ടീസ് ഗ്യാങ്, അങ്ങനെ ഒരു 3-4 സിനിമ എല്ലാം പോലീസ് ഓഫീസറായിട്ടാണ് എന്നെ വിളിച്ചത്. അപ്പം ഞാൻ താടി വെച്ച് ക്യാരക്ടർ ആയതുകൊണ്ട് എനിക്ക് താടി എടുക്കാൻ പറ്റില്ലായിരുന്നു.
വിളിക്കുന്നത്.
അപ്പം അതേപോലെ അപ്പം അയ്യപ്പ കോശി കഴിഞ്ഞ് എനിക്കൊരു 3 സിനിമ ഞാൻ ചെയ്തു. ദുൽഖർ സൽമാൻ്റെ സല്യൂട്ട് എന്ന മൂവിയിൽ റോസൻ ആൻഡ്രൂസ് സാറ് വിളിച്ചിട്ട് നമുക്ക് തന്നത് ആ ക്യാരക്ടർ ജോഷ് CA ജോഷിയായിട്ട്.
സല്യൂട്ട്. ഓ.
അവിടെ ലൊക്കേഷനിൽ പോയപ്പോൾ തന്നെ റോസൻ ആൻഡ്രൂസ് സാർ എനിക്ക് കൈയൊക്കെ തന്ന് അപ്സർവേഷൻ ചെയ്തു. അപ്പോൾ ആ പഴനിസ്വാമി നന്നായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ അയ്യപ്പൻ കോശിയിൽ, എനിക്ക് ഇഷ്ടപ്പെട്ട്, അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ഞാൻ തരുന്നത്. അപ്പോൾ അതേപോലെ ദുൽഖറിൻ്റെ ഓപ്പോസിറ്റാണ്, നന്നായിട്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അത് ചെയ്ത്.
ഓ.
പക്ഷേ എന്താ കൊറോണ ആ സമയമൊക്കെ ആയതുകൊണ്ട് OTT റിലീസായിരുന്നു.
OTT ആയി.
നിങ്ങൾ ആ തിയേറ്ററിൽ വന്നിട്ട് കുറച്ചുകൂടി നന്നായിരുന്നു.
തീർച്ചയായിട്ടും.
എന്താ ചെയ്യുക, എല്ലാം ചില കാര്യങ്ങൾ അങ്ങനെയല്ലേ, വൈകി വന്നാലും ചില സംഭവങ്ങൾ അതാണ്.
ആദ്യമായിട്ട് ഇപ്പൊ പൃഥ്വിരാജിന് ഓപ്പോസിറ്റ് നിന്ന് സംസാരിക്കേണ്ടി വന്നപ്പോ, അല്ലെങ്കിൽ സല്യൂട്ടിൽ ദുൽഖർ സൽമാന് ഓപ്പോസിറ്റ് നിന്ന് സംസാരിക്കേണ്ടി വന്നപ്പോ എങ്ങനെയായിരുന്നു ആ ഒരു ഫീലിങ്സ്? എങ്ങനെയായിരുന്നു? ഒരു പേടി തോന്നിയിരുന്നു? കാരണം നമുക്കറിയാം അവരൊക്കെ എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലൊക്കെ ഭയങ്കര ഒരു പൊസിഷനിൽ വെച്ചിരിക്കുന്ന ആൾക്കാരായിരിക്കുമല്ലോ.
ഇത് നന്നായിട്ട് പേടി എനിക്ക്. ഒരു പൃഥ്വിരാജ് സാറൊക്കെ നമ്മുടെ മനസ്സിൽ വലിയ സംഭവമായിട്ടിരിക്കല്ലേ, വലിയ സ്റ്റാറല്ലേ. അപ്പൊ അവരുടെ മുമ്പിൽ നമുക്ക് ഡയലോഗ് പറയണം, പിന്നെ പൃഥ്വിരാജ് സാറിന്റെ ഷർട്ട് കയറി പിടിക്കണം, പിടിച്ച് വലിച്ചിങ്ങനെ വലിക്കുന്ന സീനാണ്.
പിടിക്കണം.
പിന്നെ അത് കഴിഞ്ഞിട്ട് പൃഥ്വിരാജ് സാറിന്റെ മുണ്ട് ചവിട്ടണം, ഇൻസൾട്ട് ചെയ്ത് വിടണം. അപ്പൊ ഇത്ര സീനാണ് അത് ഉള്ളത്. അപ്പൊ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, ഭയങ്കര ടെൻഷൻ. ഒരു എന്താ പറയാ, സിനിമയാണോ ഞാൻ സ്വപ്നത്തിലാണോ എന്നൊക്കെ ഒരു യാഥാർത്ഥ്യമാണോ ഇത് സ്വപ്നമാണൊക്കെ ഒരു ഭയങ്കര ഒരു കൺഫ്യൂഷൻ ആയിരുന്നു. അപ്പൊ അത് കഴിഞ്ഞപ്പോ ദുൽഖർ സൽമാൻ അടുത്ത് പോയപ്പോ ഒരു ഓപ്പോസിറ്റ് ക്യാരക്ടർ ചെയ്തപ്പോ അത് ഭയങ്കര ടെൻഷനായിരുന്നു. അത് വിശ്വസിക്കാനേ പറ്റുന്നില്ലായിരുന്നു ആ സമയത്ത്. ഇപ്പൊ നമ്മൾ എന്താ നമ്മളിപ്പോ ഇത്ര കാലം കൊണ്ട് മനസ്സിൽ കൊണ്ട് നടന്നല്ലോ. അപ്പൊ ശരിക്കും ഈ നോവലിൽ പറയുന്ന പോലെ ആൽക്കമിസ്റ്റ് നോവലിൽ പറയുന്ന പോലെ നമ്മൾ നമ്മുടെ സ്വപ്നം വളരെ തീവ്രമായിട്ട് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച ഈ പ്രപഞ്ചം മൊത്തം കൂടെ നിൽക്കുന്ന അതേപോലെയാണ് സംഭവിച്ചത് സത്യം എൻ്റെ ലൈഫിൽ.
ആത്മാർത്ഥമായിട്ട് കൂടെ നിൽക്കും എന്നുള്ളതാണ്.
അപ്പൊ അതുകൊണ്ട് വലിയ വലിയ സ്റ്റാറിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റി. പിന്നെ ഇപ്പൊ വിലായത് ബുദ്ധിയിൽ നമുക്ക് നല്ല ത്രൂട്ട് വേഷം ചെയ്യാൻ പറ്റി. പിന്നെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ ഉണ്ട്, ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ സംസാരിച്ചിട്ടുണ്ട്.
ഇനി സിനിമകൾ വരുന്നുണ്ടോ?
അപ്പൊ അവരിങ്ങനെ മാർച്ചിൽ ഇങ്ങനെ ജനുവരിയിലൊക്കെ ഷൂട്ടുണ്ട്. അപ്പൊ എന്തായാലും പഴനിസ്വാമി ഡേറ്റ് ഒക്കെ തരണം പറഞ്ഞ്, നാമ അത്രയും തിരക്കില്ല നടന്നായിട്ടില്ല, നിങ്ങൾക്ക് ഡേറ്റ് എപ്പോ വേണേ എടുത്തോളൂ എന്നൊക്കെ പറഞ്ഞു.
<laughs> ഇപ്പൊ നമ്മള് സിനിമകളിലേക്ക് വരുമ്പോ തന്നെ എന്താ പറയാ, ഇപ്പൊ ഈ vilayath buddha അതിൽ ചെയ്യുന്ന കഥാപാത്രം കുറച്ച് ഇമോഷണൽ ആണ്, അല്ലെങ്കിൽ ഒരച്ഛൻ അല്ലെങ്കിൽ ആ ഒരു സങ്കടത്തെ ആളുകളിലേക്ക് കൃത്യമായി എത്തിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു.
സാധിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു സത്യം പറഞ്ഞാല്. അപ്പൊ ഞാൻ ചേട്ടനോട് ഈ കഥാപാത്രം എനിക്ക് തരുന്ന സമയത്ത് ചേട്ടനോട് സംസാരിച്ചു, പഴനിസ്വാമി നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സംഭവം ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും എനിക്ക് ചെയ്യാം, എനിക്ക് ഇങ്ങനെ ഒരു കഥാപാത്രം ചെയ്യാൻ വലിയൊരു ആഗ്രഹമുണ്ട്, കുറച്ചും കൂടി
ഒരുപാട് പോലീസ് കഥാപാത്രങ്ങളിൽ നിന്ന് ഒരു ചേഞ്ചുമായി.
ചേഞ്ചായി. അപ്പൊ എനിക്ക് ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്യാൻ വലിയൊരു ആഗ്രഹമുണ്ട് ചേട്ടാ, അപ്പൊ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പൊ ശരി, അങ്ങനെ കൊണ്ടില് നമ്മുടെ വിനോദ് ഗംഗാധരന്റെ ഈ പടത്തിന്റെ അസോസിയേറ്റ് ഡയറക്ടറിനോട് പറഞ്ഞ് പഴനിസ്വാമി ഒരു ദിവസം എറണാകുളത്ത് വിളിച്ചിട്ട് ഒന്ന് ഓഡിഷൻ ചെയ്ത് നോക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ ഇവിടുന്ന് എറണാകുളത്ത് പോയി ഫ്ലാറ്റിൽ ഒരു ദിവസം നമ്മൾ ഈ ക്യാരക്ടർ നമ്മൾ ചെയ്ത് നോക്കി. അപ്പോൾ ഓക്കെ, വർക്കൗട്ടായി. അപ്പോൾ നമുക്ക് പ്രശ്നമൊന്നുമില്ല, നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ പടം ഷൂട്ട് തുടങ്ങിയപ്പോൾ എൻ്റെ ക്യാരക്ടറിൽ ഈ സീനാണ് ആദ്യം എടുത്തത്.
ഓ,
പൃഥ്വിരാജ് സാറിൻ്റെ വണ്ടിയിൽ നമ്മൾ എൻ്റെ മകളെ കയറ്റി കൊണ്ടുവരുന്നു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു, അവിടെ പോയി മകൾ മരിക്കുന്നു. അപ്പോൾ ഈ സംഭവമാണ് ആദ്യം എൻ്റെ സീൻ എടുത്തത്. പിന്നെ ബാക്കി അതിനുശേഷമാണ് പിന്നെ ബാക്കി എല്ലാ സീനൊക്കെ പിന്നെ എടുത്തത്. അപ്പോൾ അത് എന്തായാലും നന്നായിട്ടത് വർക്കൗട്ടായി, വർക്കായി.
വർക്കായി.
ഈ പ്രേക്ഷകർ കൂടി പറയണം, അതാണ്.
അതെ, തീർച്ചയായിട്ടും. സച്ചി ചേട്ടൻ എങ്ങനെയായിരുന്നു വ്യക്തിപരമായി? സച്ചി ചേട്ടനായിട്ട് എങ്ങനെയാണ്?
ഓ വളരെ, അയ്യോ ഭയങ്കര, ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റില്ല. സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു ദൈവം പോലെ എനിക്ക് ദൈവത്തിനെ മനുഷ്യരൂപത്തിൽ കണ്ട സച്ചി സാറാണ്. വളരെ സിമ്പിളായിട്ട് മനുഷ്യനാണ് സത്യമായിട്ട്. ഞാൻ സച്ചി സാറും പറഞ്ഞപ്പോൾ എന്നെ സാറിനെ വിളിക്കാൻ പാടില്ല, എന്നെ ചേട്ടാൻ വിളിച്ചാൽ മതി. അപ്പോൾ സാർക്ക് അങ്ങനെ എന്താ പറയുക, ഒരു സിനിമാക്കാരനായിട്ട് കൂടുതൽ അറിയപ്പെടാനോ സാർക്ക് താല്പര്യമില്ല. സാറ് ചെയ്യുന്നതൊക്കെ ഭയങ്കര ഹിറ്റ് പടങ്ങളാണ്.
പടങ്ങൾ
പക്ഷെ ടൈറ്റിൽ മാത്രം സാറിൻ്റെ പേര് കണ്ടാൽ മതി, സാറിന് കൂടുതൽ ആൾക്കാർ തിരിച്ചറിയാൻ പാടില്ല, അങ്ങനെയൊക്കെ ആഗ്രഹമുള്ള വ്യക്തി.
ചിന്തിക്കുന്ന ഒരു വ്യക്തി
അതുകൊണ്ട് സാറിൻ്റെ ഈ ഇന്റർവ്യൂവിൽ കൂടുതലൊന്നും ഉണ്ടായില്ല.
ഇല്ല.
ഇത്രയും വലിയ വലിയ പടങ്ങൾ എടുത്തിട്ടും സാറ് എവിടേക്ക് ഇന്റർവ്യൂ ചാനലിലോ ഒരു പ്രൊമോഷന് പോയില്ല.
പിന്നെ സിനിമ ഫസ്റ്റ് ഡേ കാണില്ല, പിന്നെ കാണുള്ളൂ. അങ്ങനെയൊക്കെ സാറ് വളരെ സിമ്പിളായിട്ട് പച്ചയായ മനുഷ്യനാണ്. അപ്പൊ സാറ് എന്നോട് പറഞ്ഞു, പഴനിസ്വാമി ഞാൻ LLB പഠിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ആദ്യം പണിയൊന്നും ഇല്ലാത്ത സമയത്ത് ഞാൻ അട്ടപ്പാടിക്ക് വന്നിട്ടാണ് ഞാൻ പൂക്കൃഷി ചെയ്ത് അറിയാൻ ചോദിച്ചത്. ഞാൻ സാറേ എനിക്കൊന്നും അറിയില്ല അട്ടപ്പാടിയിലെ. അപ്പം ഞാൻ തൊഴിലൊന്നുമില്ല, LLB കഴിഞ്ഞ് വേറെ പണിയില്ലാത്തതുകൊണ്ട് നമ്മൾ അട്ടപ്പാടിയിൽ വട്ടിലൊക്കി എന്ന സ്ഥലത്ത് ഒരു സ്ഥലം പാട്ടത്തിനെടുത്തിട്ട് സാറ് വേറെ സുഹൃത്തും ചേർന്നിട്ട് അവർ പൂക്കൃഷി ചെയ്തിട്ടുണ്ട്.
ഓ,
അപ്പോൾ ഒരു വർഷത്തോളം അട്ടപ്പാടിയിൽ താമസിച്ചതുകൊണ്ട് അന്നത്തെ ആ സാഹചര്യങ്ങൾ, നമ്മുടെ ട്രൈബൽ കോളനിയിലെ അവസ്ഥകൾ, ഇതൊക്കെ സാർക്ക് അറിയാം.
ഉണ്ടായിട്ടുണ്ട്,
ഇവിടുത്തെ പൾസ്, ഇവിടുത്തെ എന്താണ് സംഭവം അറിയാം.
അറിയാം.
അപ്പൊ അന്ന് സാറ് അന്ന് തന്നെ അതുകൊണ്ടാണ് സാറ് ആ കഥാപാത്രം കണ്ണമ്മ എന്ന ക്യാരക്ടർ കൊണ്ടുവന്നതും അതൊരു ഭയങ്കര പവർഫുൾ ആയിട്ടാണ് സാറ് കൊണ്ടുവന്നത്.
കൊണ്ടുവന്നത്. തീർച്ചയായും
അത് ഒരുപാട് സിനിമയിൽ കണ്ടു കഴിഞ്ഞാൽ ട്രൈബ്സിനെ വളരെ മോശമായിട്ടാണ് ചിത്രീകരിക്കുന്നത്. വളരെ ബാംബു ബോയ്സ് ഒക്കെ കണ്ടില്ലേ, വളരെ മോശമാണ്.
ഭയങ്കര സ്ട്രോങ് ആയിട്ടാ. അതെ അതെ.
അങ്ങനെ ഒരിക്കലും ട്രൈബ്സ് കേരളത്തിലില്ല, വളരെ മോശമായിട്ടാണ്.
ഇല്ല.
ഇപ്പൊ ഒരു രേണുസുധിന്റെ ഒരു വീഡിയോ കണ്ടു, ഇങ്ങനെ വീഡിയോ ഒരു ട്രൈബ്സിന്റെ ഇത് പുലിത്തോലൊക്കെ ഇട്ടിട്ട് രേണുസുധിന്റെ അത് കണ്ടു.
ആ, രേണു സുധീരെ. ആ, രേണു സുധീരെ. ആ,
അപ്പൊ ഒരിക്കലും അങ്ങനെ ഒരു ട്രൈബ്സ് ഇല്ല.
തീർച്ചയായിട്ടും.
അപ്പൊ
നമ്മളിപ്പോ ഇവിടെ വരുമ്പോൾ നമ്മൾ കാണുന്നത് അത്രയും നോർമലായ വ്യക്തികളെയാണ്.
നോർമൽ ഗതി അതാണ്. അപ്പൊ ഒരു ട്രൈബ്സിന്റെ ഒരു തെറ്റായ രീതിയിലാണ് പല സിനിമയിലും ട്രൈബ്സ് കാണിച്ചിട്ടുള്ളത്. സച്ചി സാറ് ഈ സിനിമയിൽ കാണിച്ചിട്ട് കണ്ണമ്മ എന്ന ഒരു ക്യാരക്ടറിനെ വളരെ ബോൾഡായിട്ട് പവർഫുൾ ആയിട്ടും, പിന്നെ കൂടുതലും നമ്മുടെ ട്രൈബൽ ആൾക്കാർ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ ട്രൈബൽ ക്യാരക്ടർ ആയിരിക്കും കൂടുതലായിട്ട് അഭിനയിച്ചിട്ടുണ്ടാവുള്ളൂ.
തീർച്ചയായിട്ടും ചെയ്തിട്ടുണ്ടാവുക.
പക്ഷെ ഒരു ട്രൈബ്സായ എന്നെ ഒരു എക്സൈസ് ഓഫീസർ ഫൈസൽ എന്ന ക്യാരക്ടർ ചിലപ്പോൾ തന്നത് അത് സച്ചി സാറ് നമ്മൾ മുഖ്യധാരയിലുള്ള ആളാണ്, നമ്മൾ തുല്യരാണെന്ന് ഒരു മനോഭാവം ഉള്ളത് കൊണ്ടാണ് അല്ലേ.
തീർച്ചയായിട്ടും. അതെ അതെ, ഉറപ്പായിട്ടും.
അപ്പൊ നമ്മൾ ചിന്തിക്കുമ്പോൾ അത് സച്ചി സാറിന്റെ മനസ്സാണ്. അപ്പൊ നഞ്ചമ്മ ചേച്ചി പോലെ ഒരു ഗായികിനെ ടൈറ്റിൽ സോങ് പാടിപ്പിച്ചു, അങ്ങനെ ആരും റിസ്ക് എടുക്കില്ലല്ലോ.
ഇല്ല,
ഇപ്പൊ എത്രയോ ഗായകരുണ്ട് അടിത്തട്ടിൽ, എത്രയോ പാട്ട് പാടുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഏത് നല്ല ഡയറക്ടർമാർ അവസരം കൊടുത്താലല്ലേ അവർ അറിയപ്പെട്ട് വരുള്ളൂ അല്ലേ.
ഉറപ്പായിട്ടും.
അപ്പൊ സച്ചി സാർ അതാണ് അട്ടപ്പാടിയുടെ പൾസ് അറിയാം. 20 വർഷം മുമ്പിൽ തന്നെ. പിന്നെയാണ് സാറ് ഹൈക്കോടതിയിലെ വക്കീലായി, പിന്നെ സിനിമാക്കാരനായി വന്നു. എല്ലാം വന്നാലും സാറിന്റെ മനസ്സിൽ അട്ടപ്പാടി എന്ന സംഭവം സാറിൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു.
സംഭവം.
ഒരു നല്ല മനുഷ്യനാണ് സാറ്. മിസ്സായത് വലിയ നഷ്ടമാണ് നമുക്ക് അട്ടപ്പാടിക്കാർക്കും. പിന്നെ അട്ടപ്പാടി ശരിക്കും പറയുമ്പോൾ നമ്മൾ അയ്യപ്പൻ കോശി സിനിമ വരാത്ത മുമ്പിൽ നമ്മൾ അട്ടപ്പാടി ഒരു ഭയങ്കര ഡൗൺ ആയിരുന്നു മൊത്തത്തിൽ. ഒരു നെഗറ്റീവ് ഇമേജ്.
ഇമേജ് ഉണ്ടായിരുന്നു.
പത്രത്തിൽ നോക്കിക്കഴിഞ്ഞാൽ എന്നെ നോക്കിയാൽ ദാരിദ്ര്യം, പട്ടിണി, അവിടെ പീഡനം, ഇവിടെ പീഡനം, ഇങ്ങനത്തെ വാർത്തയിലാണ് കൂടുതലായിട്ട് നമ്മൾ അട്ടപ്പാടിയെക്കുറിച്ച് കൂടുതൽ പൊതുസമൂഹം വായിച്ചിട്ടുള്ളത്.
കേട്ടിട്ടുണ്ട്.
പക്ഷെ അയ്യപ്പൻ കോശി എന്ന സിനിമ വന്ന ശേഷം എല്ലാ ആൾക്കാരും നേരിട്ട് വന്ന് കാണാൻ തുടങ്ങി, അട്ടപ്പാടിന്ന് കാണാൻ തുടങ്ങി. അപ്പൊ അട്ടപ്പാടി നമ്മുടെ കാണുന്ന പത്രത്തിൽ വായിച്ച അട്ടപ്പാടി അല്ല, ഇവിടെ എത്രയോ മനുഷ്യന്മാർ നന്നായിട്ട് ഡെവലപ്പായിട്ടുണ്ട്, വിദ്യാഭ്യാസമായിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അട്ടപ്പാടി മുഖച്ഛായം തന്നെ മാറി.
മാറി.
ഇവിടെ ടൂറിസ്റ്റ് ഇഷ്ടംപോലെ വരാൻ തുടങ്ങിയത് കൊണ്ട് ഇവിടുത്തെ എല്ലാ കടക്കാർക്കും ഇവിടെ എല്ലാ റിസോർട്ടും എല്ലാ സ്ഥലത്തും ഒരു ഉണർവുണ്ടായി ശരിക്കും. അപ്പൊ അട്ടപ്പാടി ഒരു നജമ ദേശീയ അവാർഡ് കൂടി കിട്ടിയപ്പോൾ കുറച്ചും കൂടി ഒരു ലോക നാഷണൽ ലെവലിലും ലോക ലെവലിലും ശ്രദ്ധിക്കപ്പെട്ടു.
അതെ അതെ.
അപ്പൊ ഈ കൊറോണ സമയത്തും നഞ്ചമ്മ ചേച്ചിന്റെ പാട്ടാണ് പല രാജ്യത്തും വൈറലായി, പോലീസുകാർ
വൈറലായി, ട്രെൻഡിങ് ആയി പോയിരുന്നു. ഓ.
ഭയങ്കര വൈറലായി. അപ്പോൾ പലതരത്തിലും ഈ പടം കൊണ്ട് അട്ടപ്പാടി എന്ന ഒരു പേര് നല്ല പേരായി മാറി. ഇല്ലെങ്കിൽ പണ്ട് പറഞ്ഞാൽ അട്ടപ്പാടിക്കാർക്ക് പെണ്ണ് കിട്ടില്ലായിരുന്നു.
ആ.
അട്ടപ്പാടിക്ക് പെണ്ണുകൾ കെട്ടിച്ചു കൊടുക്കില്ല, മണ്ണാർക്കാടുന്ന് പാലക്കാടുന്ന് അട്ടപ്പാടി കെട്ടിച്ചു കൊടുക്കില്ല. പിന്നെ അട്ടപ്പാടി വളരെ ഒരു മോശമായിട്ടുള്ള സ്ഥലമാണ്.
മോശം.
അതുകൊണ്ട് അട്ടപ്പാടിയിൽ നിന്ന് പഠിക്കാൻ പോകുന്ന ആൾക്കാർ കോളേജ് പോയി കഴിഞ്ഞാലും അവർ അട്ടപ്പാടി എന്ന് പറയില്ല, ആദ്യം മണ്ണാർക്കാട് പാലക്കാടെന്നൊക്കെ പറയുള്ളൂ.
മണ്ണാർക്കാട്,
അപ്പൊ എവിടെ എവിടെയും ചോദിക്കുമ്പോൾ അതാ പിന്നെ അട്ടപ്പാടിയും പറയുള്ളൂ.
അട്ടപ്പാടി.
അപ്പൊ അത്രയ്ക്ക് പുറത്തും കൂടി വരാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു. ഇന്ന് നേരെ മാറ്റി എല്ലാ അഭിമാനത്തോടും ഞങ്ങൾ അട്ടപ്പാടിക്കാരാണ്, അയ്യപ്പൻ കോശി പടം ഷൂട്ട് ചെയ്ത സ്ഥലമാണ്, നഞ്ചമ്മ ചേച്ചിന്റെ വീട്ടിനടുത്തുള്ള ആൾക്കാരാണ്. അപ്പൊ ഞങ്ങളുടെ സമൂഹത്തിലുള്ള ആൾക്കാർ തന്നെ ഈ പാട്ട് പഠിക്കാൻ തുടങ്ങി.
വലിയ രീതിയിലുള്ളൊരു മാറ്റം വന്നു അല്ലേ?
ഞങ്ങളുടെ പുതിയ വലിയ മാറ്റമാണ്. ഇല്ല, പുതിയ തലമുറ പാട്ട് പഠിക്കില്ലായിരുന്നു, എന്തോ ഒരു അപകർഷ ബോധം. കോളേജിൽ സ്കൂളിലൊക്കെ ഈ പാട്ട് പാടാൻ പറഞ്ഞ് ട്രൈബൽ പാട്ട് പാടില്ല ട്രൈബൽ കുട്ടികൾ, അങ്ങനത്തെ ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു.
ഓ.
ഇന്ന് എല്ലാ സ്ഥലത്തും ഞങ്ങളുടെ കുട്ടികൾ പാട്ട്, പുതിയ പാട്ട് പാടി പഠിച്ച് കോളേജിൽ പ്രോഗ്രാം അവതരിപ്പിക്കുന്നു. കലോത്സവത്തിലും കൂടി ഇത് ഉൾപ്പെടുത്തിയല്ലോ കഴിഞ്ഞ വർഷം മുതൽ നമ്മുടെ ഗോത്ര കലകൾ ഉൾപ്പെടുത്തിയത് കൊണ്ട് ഇതൊക്കെ ഒരു ചേച്ചി ഇങ്ങനെ നാഷണൽ ലെവലിൽ വന്നത് കൊണ്ടും ഇതിന്റെ ഒരു എഫക്റ്റാണ് ശരിക്ക്.
അതെ അതെ.
അപ്പൊ നമ്മൾ പല വർഷമായിട്ട് ഇത് ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നതാണ്, നമ്മുടെ ഗോത്ര കലകൾ നമ്മൾ കലോത്സവത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി. അതായത് ഇതൊക്കെ പെട്ടെന്ന് ഉൾപ്പെടുത്തി. ഇപ്പോൾ ഞങ്ങളുടെ കുറെ കലാകാരന്മാർ ഇപ്പോൾ പഠിപ്പിക്കാൻ പോകുന്നുണ്ട്, ജഡ്ജായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ വന്നു. ഒരു സിനിമേന്റെ ഒരു മാറ്റം എന്ന് പറയാം സത്യം പറഞ്ഞാല്.
അതിനെല്ലാം സച്ചി സാർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ വലിയ പങ്കാണ്.
എല്ലാവരും ഇതിന്റെ എല്ലാ ക്രെഡിറ്റും സച്ചി സാർക്കാണ്. അത് സച്ചി സാറിന്റെ വലിയൊരു എന്താ പറയുക, അട്ടപ്പാടിക്കാരെ ഒരുപാട് കടപ്പെട്ടിരിക്കാൻ സച്ചി സാറിന്റെ അടുത്ത്. ഇതേപോലെ ഈ പടത്തിൽ വിലായത്ത് ബുദ്ധയിലും ജയൻ നമ്പ്യാർ ഏട്ടനും ഈ ഫോക്ക് സംഗീതത്തോടും ഇതിനോട് ഭയങ്കര താല്പര്യമാണ്.
ആ.
അങ്ങനെയാണ് ഇതിലും ഒരു ഇടുക്കിയിൽ തന്നെ മറയൂരിൽ കുറേ വർഷങ്ങളായിട്ട് 75 വയസ്സ് പ്രായമുള്ള ഒരാൾ കുറേ പാട്ടിൽ എഴുതിയിട്ട് അറിയപ്പെടാതെ വന്നു.
ആ.
ആ പാട്ടിൽ കുറേ വരികളും ഈ പടത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഉൾപ്പെടുത്തി.
അപ്പൊ ജയേട്ടനും സച്ചി സാറിന്റെ സെയിം അതേ ക്യാരക്ടറാണ്.
തീർച്ചയായിട്ടും.
സച്ചി സാറ് സഞ്ചരിച്ച അതേ വഴിയിൽ കൂടിയാണ് ജയേട്ടൻ സഞ്ചരിക്കുന്നത്. അപ്പൊ മലയാള സിനിമയ്ക്ക് വലിയൊരു മുതൽക്കൂട്ടായിരിക്കും ജയൻ നമ്പ്യാർ എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഇനി വരും കാലങ്ങളിൽ.
ഉറപ്പായിട്ടും. ഇപ്പോ സച്ചി സാറിന്റെ മരണവാർത്ത അറിഞ്ഞപ്പോ എങ്ങനെയായിരുന്നു അത് ഉൾക്കൊള്ളാൻ എങ്ങനെ സാധിച്ചത്?
സത്യമായിട്ട് നമുക്ക് സാറ് ഒരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഒരു 2 ഓപ്പറേഷനാണ്. അപ്പോൾ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് ഒരു മാസം റെസ്റ്റ് എടുത്തിട്ട് രണ്ടാമത്തെ ഓപ്പറേഷൻ. അപ്പോൾ അതിന് ഒരാഴ്ച മുമ്പിൽ എന്നെ സാറ് എന്നെ വിളിച്ചിരുന്നു.
ഓ.
പഴനിസ്വാമി ഇന്നൊരു ഓപ്പറേഷൻ കൂടി ഉണ്ട്. അപ്പോൾ എന്നോട് സാർക്ക് ഭയങ്കര അട്ടപ്പാടിയായിട്ട് ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ് ഭയങ്കരമായിട്ട്. അപ്പോൾ സാർ എന്നോട് പറഞ്ഞു, ഞാൻ ഇനി എറണാകുളത്ത് നിന്ന് കൂടുതൽ നിൽക്കില്ല, ഞാൻ അട്ടപ്പാടിയിലേക്ക് ഞാൻ കൂടുതൽ നിൽക്കാൻ സാധ്യത. അപ്പോൾ നീ ഒരു 50 സെന്റ് സ്ഥലം എവിടെയെങ്കിലും ഒന്ന് നോക്കി വെക്ക്, പുഴ സൈഡ് എനിക്ക് പുഴയിൽ കുളിക്കണം, സ്ക്രിപ്റ്റൊക്കെ എഴുതാൻ വേണ്ടി നമുക്ക് ചെറിയൊരു വീട് വെച്ച് നമുക്ക് കഞ്ഞിയും കുടിച്ച് ഇങ്ങനെ സ്ക്രിപ്റ്റൊക്കെ എഴുതാം, അങ്ങനെ ഒരു പ്ലാനുള്ള സ്ഥലം നീ നോക്ക്, പറ്റിയ ഒരു 3-4 സ്ഥലം നോക്കി വെക്ക്, ഞാൻ ഓപ്പറേഷൻ കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് സ്ഥലം രജിസ്റ്റർ ചെയ്യാനൊക്കെ പറഞ്ഞു.
ആ.
അപ്പോൾ ഞാനങ്ങനെ കുറേ സ്ഥലം നോക്കി വെച്ചു.
ഓ.
ചാവടിയുടെ ഭാഗത്ത് അവിടെ കുറേ സ്ഥലമൊക്കെ നോക്കി വെച്ചു. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ ആണ് പെട്ടെന്ന് ഒരു ഇങ്ങനെ ഒരു സുഹൃത്ത് നമ്മളെ വിളിച്ചിങ്ങനെ പറഞ്ഞു, ഓപ്പറേഷൻ കഴിഞ്ഞ ശേഷം പെട്ടെന്ന് സാറ് ഭയങ്കര സീരിയസ് ആണ്, ഭയങ്കര കോംപ്ലിക്കേഷനാണ്, ഭയങ്കര പറഞ്ഞപ്പോൾ നമുക്ക് ആകെ സഹിക്കാൻ പറ്റിയിട്ടില്ല സത്യം പറഞ്ഞാൽ. എനിക്ക് പിന്നെ സാറ് പെട്ടെന്ന് അങ്ങനെ അപ്പം നമ്മൾ ദൈവത്തൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഒരു ദിവസം 2 ദിവസം കൂടി സാറിങ്ങനെ 24 മണിക്കൂറായിരുന്നല്ലോ സാറിങ്ങനെ.
അതെ അതെ.
അപ്പം അങ്ങനെ ആയപ്പോൾ പെട്ടെന്ന് ഇത് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ട്. അതിനാ എന്താ നമ്മുടെ ലൈഫിൽ നമ്മൾ ഒരുപാട് എന്താ പറയുക, കുറേ മനുഷ്യന്മാരെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് വളരെ ഒരു ഇത് വളരെ അപൂർവമായിട്ട് ദൈവം പോലെ ഒരു മനുഷ്യൻ, നമ്മുടെ ആഗ്രഹം ഈ സാധിച്ചു. പിന്നെ അതിനപ്പുറത്ത് അട്ടപ്പാടിക്കുണ്ടാക്കിയ ഒരു സമൂഹത്തിന് ഒരു പ്രദേശത്തിന് അദ്ദേഹം ഉണ്ടാക്കിയ ഒരു മാറ്റം അത് ഭയങ്കര. സാർ എന്നോട് പറഞ്ഞു, നീ ജോലിക്കൊന്ന് പോകണ കുറച്ച് വർക്ക് ചെയ്യാണ്, ഇനി പടക്കം ഇറങ്ങിക്കഴിഞ്ഞാൽ ജോലിക്കൊന്ന് പോകണ്ട, 2 വർഷം ലീവ് എടുത്തിട്ട് എന്നോടൊപ്പം കൂടിക്കോ, നിനക്ക് സിനിമയെ ഭയങ്കര തീവ്രമായിട്ട് ആഗ്രഹമില്ല, അപ്പം നീ ഡയറക്ഷനൊക്കെ പഠിക്കണം, നിനക്ക് സിനിമ ഭാവിയിൽ എടുക്കാൻ എനിക്ക് ഒരുപാട് ജീവിത അനുഭവം ഉള്ളത് കൊണ്ട് ഞാൻ സാറോട് പറഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് ജീവിത അനുഭവം ഉള്ളത് കൊണ്ട് നീ ഇപ്പം തന്നെ ഒരു സിനിമയെക്കുറിച്ച് നീ ചിന്തിക്കണം, ഒരു മനസ്സിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിക്കണം, നോട്ട് ചെയ്ത് വെക്കണം, എവിടേക്ക് പോകുമ്പോൾ എന്തൊക്കെ നോട്ട് ചെയ്ത് വെക്കണം.
പഠിക്കാം.
അപ്പം അങ്ങനെ നിനക്ക് ഭാവിയിൽ ഒരു സിനിമ എടുക്കണം തോന്നുമ്പോൾ ഇതെല്ലാം വർക്കൗട്ടാവും, അപ്പോൾ നീ നമ്മുടെ കൂടെ തന്നെ നിൽക്കണൊക്കെ പറഞ്ഞ് സാറ് സ്വന്തമായിട്ട് പ്രൊഡക്ഷൻ കമ്പനിയൊക്കെ തുടങ്ങും. അപ്പം അങ്ങനെ ഒരു വല്ലാത്തൊരു ഇതാണ് സാറ്.
ഇപ്പൊ ഈ വിലായത്ത് ബുദ്ധയില് പളനിസ്വാമി എന്ന് തന്നെയാണ് പേര്.
ആ പേര് ആ അത് തന്നെയാണ്.
പളനിച്ചേട്ടനായിട്ടാണ് സ്വന്തം സൗണ്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ആ സ്വന്തം ഉപയോഗിച്ചിട്ടുള്ളത്. ഇപ്പം എങ്ങനെ സംസാരിക്കണത് ഇത് തന്നെയാണ്.
എനിക്ക് ഇത് തന്നെയാണ് അതിലും.
അതന്നെ.
എനിക്ക് തോന്നുന്നു ആ ലൊക്കേഷന്റെ ഇതുമായി ചേട്ടന്റെ സ്ലാങ് പെട്ടെന്ന് സെറ്റ് ആവുന്നുണ്ട് അല്ലേ?
സെറ്റായി. അപ്പൊ ഇത് ഡയറക്ടർ ജയനമ്പരും ചേട്ടനോട് പറഞ്ഞത്, അപ്പൊ ഇപ്പൊ നിന്റെ സൗണ്ട് വന്നില്ല പറഞ്ഞാൽ പിന്നെ നിന്റെ സൗണ്ടേ കിട്ടില്ല, അപ്പൊ എല്ലാം ഇങ്ങനെ ഡബിങ്ങിൽ പോകും, അതുകൊണ്ട് ഈ പടത്തിൽ എന്തായാലും നമുക്ക് നിന്റെ സൗണ്ട് നമുക്ക് കൊണ്ടുവന്നേ പറ്റുള്ളൂ എന്നിട്ട് അത് തുടക്കത്തിൽ എന്നോട് പറഞ്ഞു.
ആ, ഡബിങ് കൊടുക്കാം. ഓ.
അപ്പൊ അതുകൊണ്ട് ഈ പടത്തിൽ തന്നെ എൻ്റെ സൗണ്ട് തന്നെ അത് ഉപയോഗിച്ചു. അതാണ്.